അച്ഛനെന്തുവാ?
ഇത്
ഏട്ടാ താക്കോലും കൂടെ എടുക്കണേ. ഏട്ടാ താക്കോലും കൂടെ എടുക്കണേ, താക്കോലേ.
നമ്മളെവിടെ പോവാ?
നമ്മൾ ശോഭ സിറ്റി
ശോഭ സിറ്റിയില്
പോവുകയാണ് ഗൈസ്.
എന്തിന്?
ചുമ്മാ ഒരു രസം,
നമുക്കത് കാണാൻ.
ഭക്ഷണം കഴിക്കാനോ?
യാ.
ഭക്ഷണം നമുക്ക് നോക്കാം.
ഹോംവർക്ക് വല്ലതും ഉണ്ടോ?
ഇല്ല, ഒരു ഹോംവർക്കില്ല. ആദ്യം അമ്മൂമ്മ ഉണ്ടായിരിക്കും.
അയ്യ, എവിടെയാ നമ്മൾ പോകുന്നത്?
നമ്മുടെ ശോഭ സിറ്റിയിൽ കഴിക്കാൻ പോവാ.
ശോഭ സിറ്റി അല്ല, ശോഭ സിറ്റി. താക്കോലെടുത്തോ?
നിനക്ക് മാത്രം കൂട്ടാൻ പറ്റുന്ന ഇല്ല, നിനക്ക്
ലോക്ക് ചെയ്തോ?
പേപ്പർ എടുത്തോ മോളെ?
അതെടുത്താൽ അറിയത്തില്ലത്.
ഇത് അവിടെ സ്വിച്ച്.
മിസ്സസ് മാറിക്ക്, വണ്ടി റിവേഴ്സ് എടുക്കുവാണേ.
ഓൾറെഡി ഒരു വണ്ടി പോകുന്നു, അപ്പൊ അതിന്റെ പുറകെ നിർത്തി അങ്ങ് പോണമല്ലോ. അപ്പൊ അവനിങ്ങനെ നിൽക്കുക, നമുക്കും പോകാൻ പറ്റുന്നില്ല.
ഏതോ ഒരു കമ്പി വെച്ച് അത് ഫ്രഷ് ആക്കിയിട്ട് തുരുമ്പ്.
ആരാ അയ്യ പോയിട്ടുണ്ടോ?
പെട്ടെന്ന് നിൽക്കുന്നുണ്ട്.
അയ്യ പോയിട്ടുണ്ടോ? അയ്യ
ഉണ്ട്.
ഞങ്ങൾ പോയത്.
അങ്ങനെ നമ്മുടെ ശോഭ സിറ്റി എത്തിയിരിക്കുകയാണ്.
എടുക്കേ.
In 50 meters, at the roundabout, continue straight.
ചക്കയോട് പറഞ്ഞില്ലേ, കാണുന്ന എല്ലാം വായിക്കണം.
In 200 meters, continue straight onto Shobha City Mall Road.
Shobha city, അതിന്റെ ആദ്യമേ സ്പെല്ലിങ് വായിക്കണം.
Mall block.
Parking fees.
Left park.
Subway.
Left park.
ഇത് ഇതാണോ നമ്മളെ മറ്റേ സാധനമാണോ?
ഇത് സൊമാറ്റോ സ്വിഗ്ഗി സ്റ്റാഫ്.
എല്ലാവർക്കും Kathu'S Frame ഒരു പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡ് എന്ന് പറയുന്നത് അച്ഛനെയും അമ്മയും മമ്മിയെയും ഒക്കെ കൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള, അതായത് വീട്ടിൽ നിന്നും മാക്സിമം ഒരു 20-25 മിനിറ്റ് യാത്ര ചെയ്ത് കഴിഞ്ഞാൽ എത്താൻ സാധിക്കുന്ന ശോഭ സിറ്റിയിലേക്കാണ് ഇന്നത്തെ ഞങ്ങളുടെ യാത്ര. അപ്പോൾ അമ്പലപ്പുഴയിൽ നിന്നും അച്ഛനും അമ്മയും കൂടി ഒരു 3-4 ദിവസം ഞങ്ങളുടെ കൂടെ നിൽക്കാൻ വേണ്ടി തൃശ്ശൂരിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ അവർ നമ്മുടെ കൂടെ നിൽക്കുന്ന ഈ ഒരു 4 ദിവസം എന്ന് പറയുന്നത് അവരെ മാക്സിമം സന്തോഷിപ്പിച്ച് അടിച്ച് പൊളിച്ച് വിടുക എന്നുള്ളതായിരുന്നു ഞങ്ങളുടെ ഉദ്ദേശം. അപ്പോൾ അവർക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണം ഉണ്ടാക്കി കൊടുത്ത് അവർക്ക് ഇഷ്ടപ്പെടുന്ന സ്ഥലങ്ങളിലൊക്കെ അവരെ കൊണ്ടുപോയി, അതൊക്കെയായിരുന്നു ഞങ്ങളുടെ ഒരു പരിപാടി. ശോഭാ സിറ്റിയിലേക്ക് എൻ്റർ ആയപ്പോൾ ഭയങ്കര കൗതുകത്തോടു കൂടിയാണ് അവർ 3 പേരും, അതായത് അച്ഛനും അമ്മയും മമ്മിയും അവരിങ്ങനെ നോക്കി നടന്നത്. അവർക്ക് വലിയ അതിശയമായിരുന്നു അതിൻ്റെ അകത്തെ കാഴ്ചകളൊക്കെ. അപ്പോൾ എനിക്ക് അത് കണ്ടപ്പോൾ എനിക്ക് ഓർമ്മ വന്നത് ഈ അമ്പുസയുടെ അയ്യയുടെ ഒക്കെ പ്രായത്തിൽ ഞാനും ഉണ്ണിച്ചേട്ടനും അച്ഛനും അമ്മയായിട്ടൊക്കെ പുറത്തു പോകുമ്പോൾ നമ്മളും ഇതുപോലല്ലേ പല സ്ഥലങ്ങളിൽ പോകുമ്പോഴും പല കാഴ്ചകൾ കാണുമ്പോഴും ഇതേപോലെ കൗതുകത്തോടു കൂടിയാണ് നമ്മൾ ഓരോന്നും കാണുന്നത്. പക്ഷെ വ്യത്യാസമുണ്ട്. നമ്മൾ അന്ന് ഈ കാഴ്ചകളൊക്കെ കണ്ടാലും നമ്മൾ പല സാധനങ്ങൾക്കും വേണ്ടിയിട്ട് വാശി പിടിക്കും, വഴക്കുണ്ടാക്കും. ഇതൊക്കെ അവർ നമുക്ക് അച്ഛൻ നമുക്ക് മേടിച്ച് തരുകയും ചെയ്യുമായിരുന്നു. പക്ഷെ ഇതിപ്പോ അച്ഛനും അമ്മയൊന്നും ഒന്നിനും വാശി പിടിക്കുന്നില്ല, അത് വേണം ഇത് വേണം എന്നൊന്നും പറയുന്നില്ല. പക്ഷെ അവർക്ക് ഇതൊക്കെ ഇങ്ങനെ കണ്ടു നടക്കുന്നത് ഭയങ്കര സന്തോഷമായിരുന്നു. എൻ്റെയും ഉണ്ണിച്ചേട്ടൻ്റെയും ഒരു ചൈൽഡ്ഹുഡ്, അതായത് വെക്കേഷൻ എന്ന് പറയുന്നത്, നമ്മൾ വെക്കേഷൻ ടൈമിൽ നമ്മുടെ വീട്ടിലുള്ള ബാക്കിയുള്ള കസിൻസൊക്കെ എവിടെയെങ്കിലുമൊക്കെ നിൽക്കാൻ പോകും വെക്കേഷൻ വരുമ്പോൾ. അപ്പോൾ ഞാനും ഉണ്ണിച്ചേട്ടനും ഞങ്ങൾ വീട്ടിൽ തന്നെ കാണും, ഞാനും അമ്മയും ഉണ്ണിച്ചേട്ടനും. ഞങ്ങളുടെ ഒരു റിയൽ വെക്കേഷൻ എന്ന് പറയുന്നത് അച്ഛൻ ഗൾഫിൽ നിന്നും നാട്ടിലേക്ക് ലീവിന് വരുമ്പോഴാണ്. ആ സമയത്താണ് ഞങ്ങളുടെ ഒരു ട്രിപ്പ് മൊത്തം. ഞങ്ങൾക്ക് ഇഷ്ടമുള്ളിടത്തൊക്കെ അച്ഛൻ ഞങ്ങളെ കൊണ്ടുപോകും, ഞങ്ങൾക്ക് ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ അച്ഛൻ ഞങ്ങൾക്ക് വാങ്ങിച്ചു തരും, ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണം ഞങ്ങൾക്ക് കഴിക്കാൻ മേടിച്ചു തരും. ഈ ഒരു അച്ഛൻ കൊണ്ടുപോകുന്ന ട്രിപ്പ് എന്ന് പറയുന്നത് ഒരിക്കലും ഞാനും അച്ഛനും അമ്മയും ഉണ്ണിച്ചേട്ടനും മാത്രം അടങ്ങുന്നതല്ല കേട്ടോ. നമ്മുടെ ഫാമിലിയിലുള്ള എല്ലാവരും കൂടെ ചേർന്നിട്ട് ഒരു വലിയ വണ്ടിയിലായിരിക്കും യാത്ര. മിക്കവാറും ക്ഷേത്രങ്ങളിലായിരിക്കും പോകുന്നത്, പിന്നെ സിനിമയ്ക്കൊക്കെ കൊണ്ടുപോകായിരുന്നു. പക്ഷെ ഈ ട്രിപ്പെല്ലാം തന്നെയും എന്ന് പറയും നമ്മുടെ ബിഗ് ഫാമിലി ട്രിപ്പായിരുന്നു.
അപ്പോൾ എല്ലാവരും കൂടെ ചേർന്ന് യാത്ര പോകുന്ന കുറേ നല്ല ഓർമ്മകൾ ഞങ്ങളുടെ മനസ്സിലുണ്ട്. പ്രത്യേകിച്ച് ഈ ഓണം സമയമൊക്കെ വരുമ്പോഴും ഇപ്പോഴും ഞാൻ ജനിച്ചപ്പോൾ തൊട്ടും ഇപ്പം വരെയും ഈ ഓണത്തിനെന്ന് പറയുന്നത് ഉത്രാടം തൊട്ട് ചതയം വരെ നമ്മൾ പല വീടുകളിലാണ് എല്ലാവരും കൂടെ ചേർന്ന് ഓണം ആഘോഷിക്കുന്നത്. ഒരു ബർത്ത്ഡേ സെലിബ്രേഷൻ അമ്പലപ്പുഴയിൽ വന്നാലും ഒരു വെഡിങ് ആനിവേഴ്സറി അവിടെ വന്നാലും ഈ പറഞ്ഞ പോലെ എല്ലാവരും കൂടെ ചേർന്നൊരു വീട്ടിലായിരിക്കും എൻജോയ് ചെയ്യുന്നത്. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്, ഒരു മാറ്റമില്ലാതാണ് പോകുന്നത്. അപ്പോൾ അങ്ങനെ ഒരാളായിരുന്നു അച്ഛൻ. അപ്പോൾ എല്ലാവരും കൂടെ ചേർന്ന് അടിച്ചു പൊളിക്കുക, എല്ലാവരും കൂടെ ചേർന്ന് ഭക്ഷണം ഉണ്ടാക്കി കഴിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എൻജോയ് ചെയ്യുന്ന ഒരാളായിരുന്നു അച്ഛൻ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കും ഉണ്ണിച്ചേട്ടനും വേണ്ടി, ഉണ്ണിച്ചേട്ടൻ എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു നിങ്ങൾക്കെല്ലാവർക്കും അറിയായിരിക്കും, എൻ്റെ പല വീഡിയോസും നിങ്ങൾ കണ്ടിട്ടുണ്ട്. എനിക്കൊരു ചേട്ടനാണുള്ളത്, നിർമ്മൽ എന്നാണ് പേര്, വീട്ടിൽ വിളിക്കുന്നതാണ് ഉണ്ണിച്ചേട്ടൻ. അപ്പോൾ എൻ്റെയും ഉണ്ണിച്ചേട്ടൻ്റെയും ഒരു ഓർമ്മയിൽ ഞങ്ങൾ വാശി പിടിച്ചിട്ട് ഞങ്ങൾക്ക് വാങ്ങിച്ച് തരത്തില്ല എന്ന് പറഞ്ഞ ഒന്നും തന്നെ ഇല്ല. എന്ത് കാര്യം നമ്മൾ അച്ഛനോട് പറഞ്ഞാലും അച്ഛനെ കൊണ്ട് പറ്റുവാണെങ്കിൽ അച്ഛൻ നമുക്കത് ചെയ്തു തരുമായിരുന്നു. അതിപ്പം അക്കാഡമിക് ആയിട്ടുള്ള കാര്യങ്ങളാണെങ്കിൽ പോലും അല്ലാത്തതാണെങ്കിലും നമ്മുടെ കംഫർട്ട് സോണിലേക്ക് ഇറങ്ങി വന്ന് നമുക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു തരുമായിരുന്നു. അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങളും ഉണ്ട്, അതൊക്കെ ചെയ്തു തരുന്ന ഒരാളായിരുന്നു എൻ്റെ അച്ഛൻ. അപ്പം അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങളും ഉണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പം അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ നമുക്ക് അറിയാവുന്നത് കൊണ്ട് നമ്മുടെ കുഞ്ഞുങ്ങളുടെ കംഫർട്ട് സോണിലേക്ക് ഇറങ്ങി നിന്ന് ഞങ്ങൾ രണ്ടുപേരും, ഞാനും സ്നോജിയും മാധവിൻ്റെയും നീരവിൻ്റെയും കംഫർട്ട് സോണിലേക്ക് ഇറങ്ങി നിന്ന് അവർക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കാറില്ല. അപ്പോൾ അങ്ങനെ നമ്മൾ ചെയ്തു കൊടുക്കാൻ പാടില്ലല്ലോ. ഒരു സാധനം ഒരു വാശി പിടിച്ച ഉടനെ അത് മേടിച്ച് കൊടുത്തു കഴിഞ്ഞാൽ അത് ശരിയാവത്തില്ലല്ലോ. അപ്പം അതിൻ്റെ ഒരു നെഗറ്റീവ് എന്താണെന്ന് നമുക്കറിയാവുന്നതുകൊണ്ട് നമ്മളൊരിക്കലും നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് അങ്ങനെ ചെയ്തു കൊടുക്കില്ല. പക്ഷെ നമ്മുടെ അച്ഛനും അമ്മയൊക്കെ നമ്മളെ വിഷമിപ്പിക്കേണ്ടെന്ന് വിചാരിച്ച് നമുക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു തന്നു. ഓക്കെ, അപ്പോൾ ഇങ്ങനൊരു അച്ഛനും അമ്മയും ആണ് നമ്മൾ ശോഭാ സിറ്റിയിലേക്ക് കൊണ്ടുവന്നത്. അമ്മ എന്ന് പറയുന്നത് ഞാൻ ഒരിക്കൽ പോലും അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട ഒരു സാധനം മേടിക്കാനായിട്ട് അമ്മ ഒറ്റയ്ക്ക് പുറത്ത് പോയത് ഞാൻ കണ്ടിട്ടേയില്ല. ഇന്ന് വരെ ഞാൻ ജനിച്ചിട്ട് ഇപ്പം ഇത്രയും വർഷമായല്ലോ, ഇന്ന് വരെ അമ്മയ്ക്ക് വേണ്ടിയിട്ടൊരു സാധനം വാങ്ങാനായിട്ട് അമ്മ പുറത്തു പോയി ഞാൻ കണ്ടിട്ടേ ഇല്ല. ഇപ്പം അച്ഛനെ സംബന്ധിച്ച് അച്ഛന് അച്ഛൻ്റേതായിട്ടുള്ള കുറേ സന്തോഷ നിമിഷങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതായത് ഓഫ് കോഴ്സ് ഫാമിലിക്ക് വേണ്ടിയിട്ടാണ്, ഫാമിലി ആയിരുന്നു അച്ഛൻ്റെ പ്രയോറിറ്റി. എന്നാൽ പോലും അച്ഛൻ്റെ ഫ്രണ്ട്സുമായിട്ട് ഇടയ്ക്ക് ഒന്ന് കൂടുക, അവരുമായിട്ട് ചെറിയ ട്രിപ്പ് പോവുക ഒക്കെ ഇന്നും അച്ഛൻ ഫോളോ ചെയ്യുന്നൊരു കാര്യമാണ്. പക്ഷെ അമ്മയെ സംബന്ധിച്ച് അമ്മയുടെ ലോകം എന്ന് പറയുന്നത് ഞാനും അച്ഛനും ഉണ്ണിച്ചേട്ടനും അടങ്ങുന്നത് മാത്രമായിരുന്നു. അതിൻ്റെ അപ്പുറത്തേക്കൊരു ലോകത്തെക്കുറിച്ച് അമ്മ ചിന്തിച്ചിട്ടേ ഇല്ല.
അതായത് ഞാനും ഉണ്ണിച്ചേട്ടനൊക്കെ സ്കൂളിൽ പൊയ്ക്കൊണ്ടിരുന്നപ്പോൾ അതിരാവിലെ എഴുന്നേറ്റ് ഞങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഭക്ഷണം ഉണ്ടാക്കുക, അതിനുശേഷം വീട്ടിലുള്ള മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക, ഞങ്ങൾ സ്കൂളിൽ നിന്ന് വരുമ്പോൾ വൈകിട്ട് 4 മണിക്ക് കഴിക്കാനായിട്ട് ഉണ്ടാക്കി വെക്കുക, രാത്രിയിൽ ഉള്ള ഭക്ഷണം ഉണ്ടാക്കി വെക്കുക. ആ വീട്ടിൽ എന്താണോ സംഭവിക്കുന്നത് അതായിരുന്നു അമ്മയുടെ ലോകം. പിന്നെ അമ്മ പുറത്ത് പൊയ്ക്കൊണ്ടിരുന്നത് അച്ഛൻ വർഷത്തിൽ ലീവിന് വരുമ്പോൾ, ചിലപ്പം ഒരു വർഷത്തിൽ, ചിലപ്പോൾ ഒരു വർഷത്തിൽ ഒരു തവണ വരുമായിരിക്കും, ചിലപ്പോൾ 2 വർഷം കൂടുമ്പോഴായിരിക്കും, ചിലപ്പോൾ 3 വർഷം കൂടുമ്പോഴായിരിക്കാം. അതായിരുന്നു അമ്മയുടെയും വെക്കേഷൻ. അപ്പോൾ ഇങ്ങനെ ഒരു അച്ഛനും അമ്മയും നമുക്കുള്ളപ്പോൾ അവർ നമുക്ക് വേണ്ടി എന്തൊക്കെ കാര്യങ്ങളാണോ നമുക്ക് ചെയ്തു തന്നത് അത് അതുപോലെ തന്നെ ഒരിക്കലും നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റത്തില്ല. കാരണം അതങ്ങനെയാണ്. അവരുടെ ആ ഒരു സ്നേഹം, അവരുടെ ആ ഒരു ആത്മാർത്ഥത എല്ലാം എന്ന് പറയുന്നത് നമ്മളെ അത്രയും എന്താ പറയാ, സ്നേഹിച്ച് ശ്വാസം മുട്ടിക്കുന്ന രീതിയിലാണ് നമുക്ക് വേണ്ടി പല കാര്യങ്ങളും ചെയ്തിരിക്കുന്നത്. പക്ഷേ ഞാനും സ്നോജിയും എന്ന് പറയുന്നത് ഇപ്പോൾ അവർ തൃശ്ശൂർ വന്നപ്പോൾ ഞങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ എന്തൊക്കെയാണ്, ഇപ്പം മുണ്ടക്കയത്ത് ഞങ്ങളായിരുന്നപ്പോൾ പോലും അച്ഛനും അമ്മയും വരുമ്പോൾ ഞങ്ങൾക്ക് അവർ വന്ന് നമ്മുടെ വീട്ടിൽ നിൽക്കുന്ന ദിവസങ്ങൾ എന്ന് പറയുന്നത് വളരെ സ്പെഷ്യലായിരുന്നു. അപ്പം ഞങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞങ്ങൾ അവരെ മാക്സിമം സന്തോഷിപ്പിക്കുമായിരുന്നു. അങ്ങനെ ഞങ്ങൾ ശോഭാ സിറ്റിയൊക്കെ കണ്ട് ഇങ്ങനെ നടന്ന് വിശപ്പിൻ്റെ സമയമായപ്പോൾ ഞങ്ങൾ പയ്യെ ഭക്ഷണത്തിൻ്റെ സെക്ഷനിലേക്ക് കടന്നു.
മതിയോ? മസാല ദോശ ഉണ്ട്, ചോല ഭട്ടൂര ഉണ്ട്, പൂരി മസാലയുണ്ട്.
പായസമുണ്ട്, പായസമുണ്ട്,
ആ മസാല ദോശ മതി.
പായസം
ആണോ? പൂരി മസാല.
മസാല ദോശ മതി, അമ്മ അതേ കഴിക്കുള്ളൂ. അത് മതി, അതേ കഴിക്കത്തുള്ളൂ.
മസാല ദോശ. ആ മന്ദിരേ നമുക്ക് ആ ബിരിയാണി കട്ടിൽ മട്ടൺ നോക്കാം.
കിക്കി സാധനം കിക്കി അടിക്കത്തി.
ആ കീക്കി സാധനം തരും, കീക്കി സാധനം തരുമോ? കീക്കി സാധനം.
ഇല്ലേ? ആണോ? നേരത്തെ ഇതായിരുന്നു, ടോക്കണായിരുന്നു നമ്മുടെ ലിങ്ക് ചെയ്യുന്നത്. അപ്പുറത്തെ. ആ
इसका अभी नया ऑर्डर है, ये नया, हाँ इसका तो आपका रेडी हो रहा है, रेडी हो रहा है ये अभी
റെഡി
ഞാൻ ജ്യൂസ് മേടിക്കാൻ എടുത്തോണേ, ഞാൻ ജ്യൂസ് മേടിക്കാൻ എടുത്തോണേ.
ऑर्डर दिया
ഹലോ, ജ്യൂസ് ആണോ?
ഹായ്. ഏതാ?
ജ്യൂസാണോ?
ആ ജ്യൂസാ.
ഏത് ജ്യൂസാ?
മാംഗോ ഉണ്ട്, പൈനാപ്പിൾ, മുസമ്പി, വാട്ടർ മിലൻ, കോക്കനട്ട്.
ആണോ? റെഡി ആവൊന്നും വേണ്ട, അങ്ങനെ തന്നെ നിന്നാ മതി.
അത് ഞാൻ ഒന്ന് പറഞ്ഞ നേരത്തെ മുടിയൊക്കെ ചെയ്ത് നിൽക്കായിരുന്നു.
മേക്കപ്പ് ഇടായിരുന്നല്ലേ?
ആ അതെ, അത് നല്ല ജ്യൂസാണ്.
ആ
മാംഗോ ഓറഞ്ച് മിക്സ് ഒക്കെയാണ്.
അല്ല, ഈ പറയുന്ന എല്ലാം കേക്കില്ല കേട്ടോ, പറയുന്ന എല്ലാം കേക്കിൽ തള്ളായിരിക്കും.
എഡിറ്റ് ചെയ്തിട്ട് സെറ്റ് ചെയ്ത് കൊടുക്കും.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
മധുരം കുറയ്ക്കണേ, മധുരം.
അമ്മിനേക്ക്
മധുരം വേണ്ട.
ആ.
ഇത്
അമ്മിനേക്ക്
മാംഗോ ഓറഞ്ച് മിക്സ് അല്ലേ?
ഒരെണ്ണം. പിന്നെ
ഷോപ്പിന്റെ പേരും കൂടെ എടുക്കാം അല്ലേ? क्या नाम है आपका?
दीपक कुमार।
दीपक कुमार। किधर का है?
बिहार से।
बिहार से। कितना साल हो गया इधर?
20 years, 10 20 years old.
20 years इधर हो गया।
हाँ, वो उम्र है मेरा इतना हुआ है।
आपका कितना उम्र कितना है? अच्छा अच्छा, मैं पूछ रही इधर कितना साल हो गया?
इधर कितना हुआ? 2 मंथ हो गया है।
2 मंथ हो गया। पहले किधर था?
पहले किधर है? पहली बार आया है।
पहली बार इधर आया। നികിരി എന്തുവാടി?
ഏട്ടന് ഏതാ വേണ്ടേ?
മിൻ ലൈം ഉണ്ടോ?
ഇത് പറഞ്ഞു.
ആ, മിന്റേ ഉണ്ട്.
മിൻ ലൈം ഉണ്ട്. ഫ്ലേവർ
മൊജിറ്റോ നോക്കണം, മൊജിറ്റോസ് ഉണ്ട് മിന്റിന്റെ. അങ്ങനത്തെ സോഡ ബേസ്ഡ് എന്തെങ്കിലും വേണം.
അല്ല, ഫ്ലേവർ അല്ലല്ലോ, മിന്റ് ഒറിജിനൽ മിന്റ് അല്ലേ?
ഒറിജിനൽ മിന്റാണോ?
ആ.
ഇത് ഗ്രീൻ മിന്റ്.
ആ, ഇവന് മൊജിറ്റോ മതിയോ?
ആ.
അപ്പൊ മൊജിറ്റോ നോക്കാം.
ബ്ലൂബെറി വേണോ?
വേണ്ട വേണ്ട വേണ്ട.
പാഷൻ ഫ്രൂട്ട് മതി. പാഷൻ
ഒരു പാഷൻ ഫ്രൂട്ട്. ആ ലെമൺ ജ്യൂസ് ക്യാൻസൽ ചെയ്തോ? അല്ല, ലെമൺ ജ്യൂസ് ക്യാൻസൽ ചെയ്തില്ലേ?
ഒരു ലെമൺ ജ്യൂസും ഒരു മൊജിറ്റോ.
ഓക്കെ. സാറിനൊരു മിന്റ് പറഞ്ഞിട്ടുണ്ട്.
ആ.
പിന്നെ ഒരു പാഷൻ ഫ്രൂട്ട്, ഒരു ലെമൺ ജ്യൂസ്, ഒരു മോർണിംഗ് ഫ്രൂട്ട്, ഒരു
ഡി.
അവൻ പോയി അമ്മിനേക്ക് ജ്യൂസ്.
ഒരു അഞ്ചെണ്ണായില്ലേ?
ആ, പിന്നെ ഒരു ഓറഞ്ച് ജ്യൂസ്.
ഒരു ഓറഞ്ച്, ഓറഞ്ച്.
ആ ആ.
വേറെ
ഇയാൾ പോയി പൈസ കൊടുക്കുവോ? എൻ്റെ കയ്യിലെങ്ങും ഇല്ല. ഇങ്ങ് വാ, ഇങ്ങ് വാ.
വേറെ
മോൻ എന്നാ വേണ്ടേ? നാരങ്ങ വെള്ളം, നാരങ്ങ വെള്ളം, സോഡ,
നാലെണ്ണം.
വെറും നാരങ്ങ വെള്ളം, ഫ്രഷ് ലൈം
നാരങ്ങ സോഡ, നാരങ്ങ വെള്ളം.
സോഡ, നാരങ്ങ വെള്ളം. ചേട്ടനിയമ്മനാണോ നിങ്ങൾ?
ആ ചേട്ടൻ ടിൻസൺ.
ഏ? ആ, പേരെങ്ങനെ?
പേര് ഷൈജു.
ഷൈജു.
ആള് ബൈജു. ബൈജു.
ബൈജു.
നിങ്ങൾ ട്വിൻസ് ആണോ?
ആ, അതെ.
അല്ല, നീ അപ്പം ഞങ്ങൾ സംസാരിച്ചൊന്നും കേട്ടില്ലേ?
ഇല്ല, കേട്ടില്ല കേട്ടില്ല. പേര് പറഞ്ഞപ്പോഴാ നോക്കിയേ.
ഇതിന് ഐസൊക്കെ കുഴപ്പമില്ല, മീഡിയം ഇടാം അല്ലേ? ഐസൊക്കെ മീഡിയം മതി.
ആ, ഐസ് മതി, മധുരം
ഇവന്മാരുടെ ഇതിലോ? ഇവന്മാരുടെ ഇതിലോ ഐസോ?
ഏതിലാണ്?
അവന്മാരെ ഐസ്, എല്ലാവരും ഐസ് കുറച്ച് മതി, മധുരം ഒത്തിരി വേണ്ട.
മധുരം
ജ്യൂസിലൊന്നും മധുരം ഒത്തിരി വേണ്ട.
എങ്ങനെ എന്തി?
കുറവ്, എന്തെങ്കിലും കുറവ് ഇടാം അല്ലേ? ഐസും കുറവ്, മധുരം കുറവ് ഇടാം.
മധുരം ജ്യൂസിൽ മധുരം കുറവ്.
ആ, അതെ അതെ. ഇപ്പൊ ചായ ഉണ്ടാക്കണ പാല് ധാരാളം ആയിക്കോട്ടെ, മധുരവും വെള്ളം വേണ്ട എന്ന് പറഞ്ഞില്ലേ?
ഓക്കെ. വെള്ളം വേണ്ട.
ഇതേതിൻ്റെ ചെയ്തോ?
ഇവിടുത്തെ
ചെയ്തോ?
ഏ അതല്ല അതല്ല അതല്ല, അതിന്റെ പുറകെ ഇരിക്കുന്നത്.
ആ, വേണ്ടെങ്കിൽ കുടിക്കണ്ട.
ആ, അത് തന്നെ. ഭയങ്കര തണുപ്പാ.
ഇളക്കാതെ തീ
അല്ല, അത് അവിടെ ഇളക്കുന്നതല്ല, അത് ഒരിളക്കമുണ്ട്.
ഇളക്ക തട്ടിക്കഴിഞ്ഞാൽ ഇളക വരും.
എങ്ങനെയുണ്ട്? ആണോ?
അമ്മ എടുത്തോ?
ഏയ്.
രണ്ടുപേരുടെയും കൂടിയാ. മോനെ, അതിനകത്ത് കിടക്കുന്ന ആദ്യം കഴിക്കണ നീ.
ഇതെന്തുവാടി? ഇതെന്തുവാ ഇത്?
തന്നെ ഇത്.
അതല്ല ഇത്. മോൻ കഴിക്കാം. അതിന്റെ വന്നിട്ടുണ്ട്, പുതിയ ഫ്രഷ് വന്നിട്ടുണ്ട്. ഓ, രാത്രി കടിയായിരുന്നു.
അമ്മ ഇതിന്ന് എടുക്ക്. ഏ? മാത്രം അല്ല, ഇത് നമുക്ക് കയ്യിൽ തന്നെ പിടിക്കാമല്ലോ. ആ, എന്തേ? പിന്നെ നമുക്ക് എല്ലാവർക്കും കൂടി കഴിക്കാം.
ചൂട് നോക്കിട്ട്, ചൂട് നോക്കിട്ട്.
ചോറിട്.
ഇത് കഴിച്ചാലോ?
എടുത്തമ്മേ. എന്നാ. എടുത്തമ്മേ. നിക്ക്. എടുത്തോ.
അപ്പൊ ഈ സാധനം എടുത്തോ അമ്മ.
എന്നാ. എനിക്ക് വേണ്ടേ? ആ, അതൊന്നും വേണ്ട എനിക്കിത്.
എന്തോ സാപ്പാടോ?
ജ്യൂസ് അങ്ങോട്ട് വെക്കട്ടെ, അതോ കൈ കഴുകിയിട്ടോ? ഏതാ മോടെ ഇതോ?
ഏട്ടൻ്റെ ഏതാ?
ഇതോ?
ആ ഇല ഇട്ടതാ സോനുമോൻ. ഇത് മമ്മിയുടെ. അല്ല, ഇത് ആരുടെ
എന്നാ
മമ്മിയുടെ ഏതായിരുന്നു?
അമ്മയ്ക്ക് ഏതാ വേണ്ടേ?
അതാ
ഇതാണ് അമ്മയ്ക്ക്.
ആ, അത് മമ്മിയുടെ.
എന്താ ലെമൺ?
ചയ്യൊക്കെ അതിന് ശാലമാണ് കൊടുത്താൽ മതി.
ഒരെണ്ണം കൂടെ ഉണ്ടല്ലോ മോളെ.
ആ സോനുമോന്റെ.
ഏ ഇത് കൊടുക്ക.
ആ, എന്നാ ഇതെടുത്തോ.
അതാരുടെ?
അത് കുഞ്ചാടി.
ആ
അത് കുഞ്ചാടി.
ടിഷ്യൂ ഉണ്ട്. ടിഷ്യൂ വേണോ ഇനി?
ആണോ?
നീ കൈ തുടക്കാൻ വയ്യായിരുന്നു. എന്നാ മതി.
എങ്ങനെയുണ്ട് അച്ഛാ?
നോക്ക് വേണ്ടേ?
മാങ്ങ തന്നെ കേട്ടോ, പൊളി, അടിപൊളി.
എല്ലാം സൂപ്പർ.
എല്ലാ സാധനവും നല്ല.
ഒന്നിനൊന്ന് മെച്ചോ. അയ്യോ ശേ,
ഏ അയ്യോ,
അടി.
അത് ഫുള്ള് മറിഞ്ഞു.
ആര് എന്താ?
എന്റെ എങ്ങനെ പോയി?
കൈ തട്ടിയതാ ഇവിടെ ഇരുന്ന.
അമ്മ നോക്കി.
അമ്മ
മമ്മി ഒതുക്കിട്ട് ഇരുന്ന് കുടിക്കുന്നുണ്ടോ? മമ്മി തിരിഞ്ഞിരുന്ന് കുടിക്കുന്നു.
അച്ഛൻ എന്തോ അച്ഛൻ?
എടീ, കൈ തട്ടിയാ ഇവിടെ ഇരിക്കായിരുന്നു. ശേ,
എന്നാ പറ്റിച്ചേ?
ഗൈസ്, ഈ ഒരു ഇതിന്റെ അകത്തുണ്ടായിരുന്ന ജ്യൂസ് മുഴുവൻ അച്ഛൻ അച്ഛനെ മുണ്ടിന് കുടിക്കാൻ കൊടുത്തു. മുണ്ട് ദാഹിച്ചിരുന്നോണ്ട് മുണ്ടിന് കുടിക്കാൻ കൊടുത്തു. ഈ ഫുൾ ഒരു ഗ്ലാസ് ഫുൾ ജ്യൂസ്.
അമ്പൂസൻ അമ്പൂസൻ ചെയ്തു.
കേടാ.
അപ്പൊ ഇത് നോക്കണം, അപ്പൂപ്പനെ മടിയിലോട്ട് നോക്ക്.
അതിന്റെ അടിയെല്ലാം വൃത്തികേടായി.
ആ ജ്യൂസ് മുഴുവൻ
അല്ല, അടി മൊത്തം ഉണ്ട്.
എന്ത് കാണിച്ചു അമ്മ?
കൈ തട്ടിയാ നമ്മൾ ആ തൊടലേ തട്ടി. സോ
മറ്റേ ഗ്ലാസ്സായിരുന്നെങ്കിൽ താഴെ കൂടെ
എടി, നിന്ന് കൊതിച്ചോ?
കുടിച്ചോ.
ഏ എന്തോ
100% ഉറപ്പായിരുന്നു അച്ഛൻ എന്തെങ്കിലും പറഞ്ഞു.
എന്താ പ്രശ്നം?
പക്ഷെ അത് ആ ഒരു ഗ്ലാസ് ജ്യൂസ് മൊത്തമാവൂന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. അപ്പൊ ലൈവായിട്ട് കണ്ടായിരുന്നോ?
ഇല്ല, ഞാൻ നോക്കിയപ്പോഴും ഗ്ലാസ് കാണുന്നില്ല.
നീ പതുക്കെ കുടിച്ചത്.
ഇനി അവർക്ക് എന്ത് പാടാ നോക്കി.
അവരുടെ പാട് പിന്നെ അത് അമ്മയ്ക്ക് അതാ വിഷമം.
വയറുവേദന എടുത്തത് എനിക്ക് പേടിയാ, വേറെ ഒന്നുകൊണ്ടല്ല.
അതോ
അതവിടെ മോൻ കുടിച്ചു കഴിഞ്ഞാൽ നമ്മൾ കളയത്തുള്ളൂ.
അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു പോയോ?
ആരെ അമ്മ അച്ഛൻ ശകുനം കണ്ട് ഇറങ്ങിയപ്പോ
ശരിയായി അല്ലേ?
എല്ലാം
ശരിയായോ? എനിക്ക് തരാമോ?
പക്കാ മാങ്ങ.
ഒറിജിനൽ മാങ്ങ, ഒറിജിനൽ മാങ്ങ, ഒരു തുള്ളി പോലും വെള്ളം ചേർത്തിട്ടില്ല. എങ്ങനെയുണ്ട്?
കുടിച്ചോ അത്?
ഒറിജിനൽ മാങ്ങ.
അമ്മാര് പറഞ്ഞായിരുന്നു കഴിയുമ്പോൾ പറയണമെന്ന് കുടിച്ചിട്ട്.
പറഞ്ഞായിരുന്നോ?
ആണല്ലേ? മാങ്ങയുണ്ട്, പിന്നെ ക്യാരറ്റ്. പെട്ടെന്ന് പയ്യെ ഇറങ്ങി, പയ്യെ പയ്യെ പയ്യെ.
ഇവിടെ നാരങ്ങ എടുത്തു.
എവിടുന്ന്?
B14.
ബാ ബാ ബാ, അയ്യ അയ്യ, ഇങ്ങ് വാ.
ആ ലൈറ്റ് കാരണം ശോഭ സിറ്റി എന്നുള്ളത്.
അയ്യേ അയ്യേ.
ഇംഗ്ലീഷുകാരൻ ഹിന്ദിയിൽ ക്വസ്റ്റ്യൻ.
ആണോടി? അയ്യോ.